ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനില്ല വലിയൊരു കഷ്ണം ഇറച്ചിൻ്റെ പീസെടുത്ത് വേവിച്ചതിൻ്റെ ശേഷം 2-3 കുക്ക് തന്നിട്ടോ. ബീഫാണിത്. അത് കഴിഞ്ഞിട്ട് നേർങ്ങനെ അരിഞ്ഞിട്ട് ഇതേപോലെ ശരിയാക്കി വെച്ചാണ്. അരിനൊന്നും കാട്ടാൻ പറ്റിയില്ല. ഓരോരോ പണിയും തിരക്കും തിടുക്കും എന്ന് പറഞ്ഞ മാതിരി ആയിപ്പോയി. പിന്നെ വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇനി ഇതിൽ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് ശരിയാക്കണം. ഇത് ഇതാ സോയാ സോസ് ആട്ടോ. ലേശം മതി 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 മതി. സോയാ സോസ് വെച്ചിട്ടുണ്ട്. ഇതാ അപ്പോൾ പുതിയത് വാങ്ങിയാണ്. മൂടിയിട്ടേക്ക് മോനെ, ബാക്കിയൊക്കെ ഞാൻ ഇട്ടോളാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് ലേശം മുളകും പൊടി, ടൊമാറ്റോ സോസ് ഇടണം കേട്ടോ. ടൊമാറ്റോ സോസ് ഇവിടെ
Here.
ലേശം മഞ്ഞപ്പൊടി ഇട്ട്, അധികം മഞ്ഞപ്പൊടി വേണ്ട.
Tomato sauce.
കയ്യിൽ ഉപ്പിടട്ടെ. ലേശം ഉപ്പ്, നേരത്തെ ഉപ്പിട്ടിട്ട് വേവിച്ചാണ് കേട്ടോ. അപ്പോൾ ലേശം ഉപ്പിട്ടിട്ടുണ്ട്. ലേശം ലേശം ഒക്കെ ഇപ്പോൾ വാങ്ങിച്ചാണിതാ.
Tomato sauce.
ഇതാ കേട്ടോ. മതി മതി പോരെ?
കുറച്ചും കൂടി വേണം. ആ, മതി.
മതി. നമുക്കിത് നന്നായിട്ടൊന്ന് ഇങ്ങനെ കുഴച്ചെടുക്കണം. വെളുത്തുള്ളി ഇട്ടിട്ട് വേവിച്ചാട്ടോ ഇറച്ചി.
Why are you coming back?
നല്ല വെളുത്തുള്ളി ഇട്ടുകൊണ്ടാണ് വേവിച്ചത്. വേവിക്കുമ്പോൾ കാട്ടണോ വിചാരിച്ചു മറന്നുപോയി കാട്ടാൻ.
ഒന്നും കൂടി ഫ്രൈ ചെയ്താ.
നല്ലോണം അങ്ങനെ കുഴയ്ക്കുക. കുറച്ചൊന്ന് വേവണം കേട്ടോ. ഇനി നമുക്കിതിൽ ചില്ലീൻ്റെ പൊടി എടുത്തോ? ഇല്ലടാ, കിട്ടണില്ല.
ഇതുണ്ടാക്കിയത്.
ഓക്കെ, ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കത്തിരി എടുക്കാം. ആ, അങ്ങനെ ഓ, എന്തോരം ഒച്ചപ്പാടിതിൽ.
നല്ലപോലെ പൊരിക്കുന്നു
പോരെ? ഇത് മതിയാവും.
കുറച്ചും കൂടെ, അതാണ് അതിൻ്റെ രസം. ആ മതി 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 മതി.
Bro. Tasty.
ഇല്ലേ, കാണില്ലല്ലോടാ.
കെച്ചപ്പ് കുടിക്കണായിരുന്നു.
രസം കൂടെ വയ്ക്ക്. ഒന്നത് വലുതാക്കിയാ
ഒരു അഞ്ചെണ്ണം വെച്ചിട്ടുണ്ടാവും ഒരാൾക്ക്.
ഇതോ ഇപ്പോളോ? ആ മതി. ലേസം സുർക്കറ്റിച്ചിട്ടാ. ഇത് ഞാൻ ഇറച്ചി ആദ്യം വേവിക്കുമ്പോൾ ഇത്തിരി ഉപ്പും സുർക്കി ഇട്ടിട്ടാട്ടോ വേവിച്ചത്. ഇനി ഇതിലിത്തിരി കോൺഫ്ലവറിൻ്റെ പൊടി ആക്കണം. ഇതിട്ടാ ഞാൻ ഇത് ഇങ്ങനെ ഒരു പാത്രത്തിൽ കണ്ടെയ്നറിലാക്കി വെക്കുന്നുണ്ടത്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് കോൺഫ്ലവറിൻ്റെ പൊടിയിൽ കുഴച്ചിട്ട് പൊരിച്ചാൽ മതി.
വേറെന്താ മക്കളെ, സുഖമല്ല എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ, സുഖവും സമാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ, ആയുസ്സും ആരോഗ്യ ദീർഘായുസ്സും ഉണ്ടായിരിക്കട്ടെ എല്ലാവർക്കും. നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യുക, എല്ലാവരും ഇതൊക്കെ ഒന്ന് കാണുകയാണെങ്കിലേ വാച്ച് അവർ ഉണ്ടാവുള്ളൂ. മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളെ സഹായം വേണം. ഓക്കെ, ഇതൊക്കെ ഇതാട്ടോ. അതിൽ ചുവന്ന ചില്ലി മുളകൊക്കെ ഇട്ടിങ്ങാണ്ട് കുഴച്ചതാക്കി എടുത്തുവച്ചാണ്. ഒരു 10-15 മിനിറ്റ് ഇത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇത് കോളിഫ്ലവറിൻ്റെ പൊടി ഇതിലിടണം. അയ്യോ, ഈ പൊടി ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് കുഴക്കണത്. എല്ലായിടത്തും പൊടി നല്ലോണം ആക്കണം കേട്ടോ. നല്ലോണം പൊടിയാക്കി കൊടുക്കണം. ചട്ടി വെച്ച് നല്ലോണം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ, സുഖം സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. എനിക്ക് അങ്ങനെ ഒരു പ്രാവശ്യം ഇടാനേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. എല്ലാവരും ഒന്നിങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. വൈകുന്നേരത്തെ ചായക്കൊക്കെ പറ്റും. പൊടി അടക്കട്ടെ, നല്ലോണം ഒന്ന് ഞെരിയട്ടെ കേട്ടോ. നല്ല നെരിഞ്ഞ് വേവട്ടെ. എല്ലാവരും ഒന്നിങ്ങനെ വൈകുന്നേരത്തെ ചായക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞങ്ങളെപ്പോഴൊന്നും ഉണ്ടാക്കൂല, എണ്ണക്കടി എപ്പോഴും പറ്റൂല എനിക്ക് മൂപ്പർക്കൊന്നും. പിന്നെ പിള്ളേർക്കുണ്ടല്ലോ, അവർക്ക് കൊടുക്കാലോ. തീരെ നമുക്കും കഴിക്കുക, കൂടുതൽ കഴിക്കണ്ട എന്ന് വിചാരിച്ച് ഉണ്ടാക്കണം കേട്ടോ. ആ നല്ല അടിപൊളിയായിട്ട് വെന്ത് വരുന്നുണ്ട്. നമ്മൾ കരിവേപ്പിൻ്റെ ഇലയും കൂടെ ഒന്ന് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വാവ്, എന്താ മണം, അടിപൊളിയായിട്ടതാ പൊരിഞ്ഞ് റെഡിയായി വരുന്നുണ്ട്. എന്താ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല മണമുണ്ട്, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളിയാട്ടോ. ഒന്ന് കൂടെ പൊരിയട്ടെ. അങ്ങനെ ഇതാ ഒക്കെ പൊരിച്ച് റെഡിയായിട്ടുണ്ട് കണ്ടോ. എന്താ ടേസ്റ്റ്. മുളകിൻ്റെ കുരുവൊക്കെ കണ്ടില്ലേ? മുളകിൻ്റെ കുരുവൊക്കെ നല്ല പൊടിഞ്ഞ് വൃത്തിയായി വന്നിട്ടുണ്ട്. ഓക്കെ, വാവ്, അടിപൊളിയായിട്ടുണ്ട് മക്കളെ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.